Twenty20 ക്രിക്കറ്റിൽ പുതിയ ചരിത്രം കുറിച്ചിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ്. ഓസ്ട്രേലിയക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ട്വന്റി20 പരമ്പരയിലെ ആദ്യ മത്സരത്തിലായിരുന്നു സൂര്യകുമാർ യാദവ് ഈ ഒരു നേട്ടം സ്വന്തമാക്കിയത്. മത്സരം മഴ മൂലം ഉപേക്ഷിക്കപ്പെട്ടെങ്കിലും സൂര്യകുമാർ യാദവ് ഈ ഒരു നാഴികക്കല്ല് മറികടന്നു. ഇന്ത്യ ബാറ്റ് ചെയ്തുകൊണ്ടിരുന്ന സമയത്തായിരുന്നു മഴയെത്തിയതും പിന്നീട് മത്സരം ഉപേക്ഷിക്കപ്പെട്ടതും. ഈ ഒരു സമയത്ത് ക്രീസിലുണ്ടായിരുന്ന ഇന്ത്യ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ് 24 പന്തുകളിൽ 3 ഫോറുകളും 2 സിക്സറുകളും അടക്കം 39 റൺസ് നേടിയിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ട്വന്റി20 150 സിക്സറുകൾ നേടുന്ന ലോകത്തിലെ നാലാമത്തെ താരമായിരിക്കുകയാണ് സൂര്യകുമാർ യാദവ്. ഈ ഒരു റെക്കോർഡിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യൻ താരമായ രോഹിത് ശർമ്മയാണ്. 205 സിക്സറുകളാണ് ട്വന്റി20 ഫോർമാറ്റിൽ രോഹിത് നേടിയിരിക്കുന്നത്. ന്യൂസിലാൻഡ് താരമായ മാർട്ടിൻ ഗുപ്തിൽ, ഇംഗ്ലണ്ട് താരമായ ജോസ് ബട്ട്ലർ എന്നിവർക്ക് ശേഷമായി നാലാം സ്ഥാനത്ത് ഈ ഒരു റെക്കോർഡിൽ എത്തിയിരിക്കുകയാണ് സൂര്യകുമാർ യാദവ്. ഓസ്ട്രേലിയക്കെതിരെ നടന്ന ഏകദിന പരമ്പരയിൽ മികച്ച ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച ഇന്ത്യയുടെ മുൻ ക്യാപ്റ്റനായ രോഹിത് ശർമ്മ വമ്പൻ നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ICCയുടെ പുതിയ ഏകദിന റാങ്കിങ്ങിൽ ബാറ്റർമാരിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ് രോഹിത്. ഏകദിന കരിയറിൽ ആദ്യമായിട്ടാണ് രോഹിത് ശർമ്മ ICCയുടെ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തുന്നത്. ഇന്ത്യൻ താരങ്ങളിൽ രോഹിത് അഞ്ചാമനാണ്. ഇതിനു മുമ്പ് ഇന്ത്യൻ ഇതിഹാസ താരങ്ങളായ സച്ചിൻ തെണ്ടുൽക്കർ, MS Dhoni, Virat Kohli, Shubman Gill എന്നീ താരങ്ങൾ ഏകദിന റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചുള്ള കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.